നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് കൊണ്ടുപോയേക്കാവുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ Neymar Jr ഉണ്ട്. യെസ്, Brazil ഇൻ്റെ പ്രോബബിലിറ്റി ലിസ്റ്റ് ഇപ്പോൾ പ്രിലിമിനറി ലിസ്റ്റൊക്കെ ആയിട്ടുണ്ടാവുകയുള്ളൂ. അതിൽ എന്തായാലും Neymar ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രകടനവും ഫിസിക്കൽ കപ്പാസിറ്റിയും ഒക്കെ കൃത്യമായിട്ട് നിരീക്ഷിച്ചൊരു ഫൈനൽ തീരുമാനമെടുക്കും. ഇത് പറയുന്നത് വെറുതെ തള്ളുകയല്ല, ഇത് പറയുന്നത് കാർലോ ആഞ്ചലോട്ടിയാണ്. ഇതാ ടുണീഷ്യക്കെതിരെ Brazil ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ പോകുന്നു. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കൃത്യമായും വ്യക്തമായും Ancelotti നെയ്മറെ കുറിച്ച് പറയുന്നത് നമ്മൾ ആദ്യമായി ഒന്ന് കേൾക്കാം.
Quando você chegou.
Neymar, Neymar está na lista dos jogadores que podem estar no Mundial.
Ancelotti മറുപടിയാണ്.
Agora tem seis meses para chegar à lista final e nós temos só que fazer uma coisa, observar ele como outros, e para tentar de não eh, fazer errores na lista definitiva.
വളരെ കൃത്യമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. മനസ്സിലായല്ലോ എന്താണ് Ancelotti പറഞ്ഞത് എന്ന്? സംഗതി ഇത്രയേ ഉള്ളൂ. Ancelotti കൃത്യമായിട്ട് പറയുന്നു, Neymar വേൾഡ് കപ്പിന് പോയേക്കാവുന്ന താരങ്ങളുടെ ലിസ്റ്റിലുണ്ട്. ഇനിയിപ്പോൾ ആറ് മാസം കൂടി ഉണ്ടല്ലോ അദ്ദേഹത്തിന് ഫൈനൽ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ എന്നാണ് പറയുന്നത്. പിന്നീട് വിശദമായിട്ട് Ancelotti അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് അദ്ദേഹം പിന്നീട് പറയുന്നത്? Neymar വേൾഡ് കപ്പിന് പോയേക്കാവുന്ന താരങ്ങളുടെ ലിസ്റ്റിലുള്ള ഒരാളാണ്. ഇനിയിപ്പോൾ ആറ് മാസക്കാലം ഫൈനൽ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ നമ്മൾ ഒബ്സർവ് ചെയ്യും വിശദമായിട്ട്. അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്, അനലൈസ് ചെയ്യുന്നുണ്ട്. നല്ല രൂപത്തിൽ അദ്ദേഹം ഇഞ്ചുറിയിൽ നിന്ന് റിക്കവേർഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആറ് മാസക്കാലം അദ്ദേഹത്തിന് കളിക്കാനുണ്ട്. സത്യം എന്താണെന്ന് വെച്ചാൽ ബ്രസീലിയൻ ചാമ്പ്യൻഷിപ്പ് ഡിസംബർ ഏഴോടുകൂടി അവസാനിക്കും. പക്ഷേ അതിനുശേഷം വെക്കേഷൻ എടുക്കാം, റെസ്റ്റ് എടുക്കാം. Then വീണ്ടും ബ്രസീലിയൻ ചാമ്പ്യൻഷിപ്പ് സ്റ്റാർട്ടാകുമ്പോൾ അദ്ദേഹത്തിന് സമയമുണ്ട് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസും ഫിസിക്കൽ കണ്ടീഷനും കാണിച്ച് ഫൈനൽ ലിസ്റ്റിൽ ഇടം ഉറപ്പിക്കാനെന്ന് കാർലോ ആഞ്ചലോട്ടിയാണ് ഈ പറയുന്നത്. സോ Neymar ഒരിക്കലും എഴുതി തള്ളിയിട്ടില്ല. നെയ്മറെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് കപ്പിന് കൊണ്ടുപോയേക്കാവുന്ന താരങ്ങൾ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്ന ഉറപ്പ് പറയുന്നില്ല, കൊണ്ടുപോയേക്കാവുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ നെയ്മറുണ്ട്. ഇനി ബാക്കി ഈ ആറ് മാസക്കാലത്ത് അദ്ദേഹത്തിന്റെ പെർഫോമൻസും ഫിസിക്കൽ കണ്ടീഷനും ഒക്കെ നോക്കിയിട്ടാണ് തീരുമാനമെടുക്കുക. യെസ്, Neymar ലിസ്റ്റിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.